കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ യുപി വിഭാഗം സംസ്‌കൃതം നാടകത്തിൽ എരുമപ്പെട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
विद्यालयं गतवान् सः पुनः नागच्छति। रात्रिकालम् आगतः। कुत्र गतः? मम पुत्रः न पश्यति। पुत्र, पुत्र, हे चित्रपतङ्ग, मम पुत्रं पश्यति वा? मम पुत्रं न पश्यति, न पश्यति। प्रातःकाले विद्यालयं गतवान् सः पुनः नागच्छति। मा शुच, मा शुच, तत्र पश्यामः।
മികച്ച നടനും നടിയും ഈ നാടകത്തിലെ അഭിനേതാക്കളാണ്. ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിന്റെ നാടകാവിഷ്കാരമായിരുന്നു വിഷയം. ഈ സ്കൂളിലെ അധ്യാപകനായ എൻ.പി. സുനിൽകുമാറാണ് സംവിധാനം നിർവഹിച്ചത്. അമ്മയായി വേഷമിട്ട നിരഞ്ജന മികച്ച നടിയും ഉണ്ണിയായി വേഷമിട്ട അർച്ചിത മികച്ച നടനുമായി തെരഞ്ഞെടുക്കപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു ടീച്ചർ? അഞ്ച് ടീം ഉണ്ടായിരുന്നു, അത്യാവശ്യം ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു എന്ന് പറഞ്ഞു. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അൺഎക്സ്പെക്ടഡ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഒരു എൻട്രി ആണ്. ഇതിലെ മികച്ച നടനും നടിക്കുള്ളത് ആർക്കാ കിട്ടിയതാണ്? മികച്ച നടൻ <laughs> പേര്?
അർച്ചിത വി ആർ.
അർച്ചിത. അർച്ചിത ഏത് ക്യാരക്ടർ അവതരിപ്പിച്ചേ?
കുട്ടി.
കുട്ടി എന്നുള്ള ക്യാരക്ടർ. ഇനി മികച്ച നടി ആരായിരുന്നു? ഏത് ക്യാരക്ടർ ആയിരുന്നു അവതരിപ്പിച്ചത്?
അമ്മ.
അമ്മ എന്നുള്ള ക്യാരക്ടർ അടിപൊളിയായിട്ട് ചെയ്തു അല്ലേ?
ദേവനന്ദ, അനന്യ, അവന്തിക, ഹൃദ്യ, ദേവദേവ്, നിരഞ്ജന, അർച്ചിത എന്നിവരാണ് വേഷമിട്ടത്. ശ്രീരാഗ്, ജുവൽ, വൈഗ എന്നിവരാണ് സംഗീത നിർവഹണം നടത്തിയത്. കലാധ്യാപകനായ അനീഷ് ആണ് കലാസംവിധാനം നിർവഹിച്ചത്.
കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ നാടകം സംവിധാനം ചെയ്തത്. സജി ടീച്ചർ, ആർട്ട് ഡയറക്ടറായിട്ടുള്ള അനീഷ് സാർ എല്ലാവരും ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന നാടകത്തിന്റെ എന്ന കവിതയുടെ നാടക ആവിഷ്കാരമായിരുന്നു. ഏറ്റവും മികച്ച രീതിയിലാണ് നമ്മുടെ കുട്ടികളത് ചെയ്തത്. അതിൽ ഇവരെല്ലാവരും തകർത്ത് അഭിനയിച്ചു. ഈ നാടകത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഈ സ്കൂളിലെ അധ്യാപകൻ എന്ന നിലയിൽ വളരെയധികം അഭിമാനം തോന്നുന്നു.
നാടകമൊരുക്കുന്നതിൽ അധ്യാപകരായ അജീഷ്, റാഷിദ്, സജി, അനിത, പ്രീമ എന്നിവരും പങ്കാളികളായിരുന്നു.